ശ്രീ വെമ്പായം നസീർ, ഇവിടെ രാഹുലിൽ നിന്ന് ഗർഭം ധരിച്ചു, അതിനെ നിർബന്ധിച്ചതും ഗർഭചിത്രത്തിന് പിന്നീട് നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ആരോപിക്കുന്ന ശബ്ദരേഖയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിൻ്റെ ആധികാരികതയൊന്നും വ്യക്തമല്ല. നമുക്ക് ആ ഗർഭത്തെക്കുറിച്ചോ ഗർഭചിത്രത്തെക്കുറിച്ചോ ഒന്നുമല്ല ചർച്ച ചെയ്യേണ്ടത്, അത് നമ്മുടെ വിഷയവുമല്ല. നമുക്ക് അതിൻ്റെ പൊളിറ്റിക്സാണ് ചർച്ച ചെയ്ത് പോകേണ്ടത്. എൽ ഡി എഫിൻ്റെ ഒരു പ്രചാരണ ആയുധമായി ഈ പെണ്ണ് കേസ് മാറുകയാണോ? ഭരണ നേട്ടങ്ങളോ അല്ലെങ്കിൽ ഇനി നടപ്പാക്കാനുള്ള വികസനങ്ങളോ ആയിരിക്കില്ലേ ഇനി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക? കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ
ഇവിടെ എൽ ഡി എഫിൻ്റെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഒരു പ്രചാരണ ആയുധമേ അല്ല. നമുക്ക് ജനങ്ങളുടെ മുന്നിൽ മുന്നോട്ട് വയ്ക്കാനുള്ളത് Kerala ത്തിൻ്റെ വികസനമാണ്. Kerala ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്യുജ്വലമായ വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി നമുക്കൊരു പ്രചാരണ ആയുധമാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം നമുക്കൊരു പ്രചരണ ആയുധമേ ഇല്ല. പക്ഷേ ഈ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ വാർത്തകളും ജനം അത് അത്യന്തം ഞെട്ടലോടെയാണ് ഇത് വീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഈ നേതാക്കൾ അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നത് ഒരു ധാർമ്മിക ഉത്തരവാദിത്വമാണോ അല്ലയോ എന്ന് കോൺഗ്രസ്സുകാർ ഒന്ന് ചിന്തിക്കട്ടെ. ഇദ്ദേഹത്തിനെ ഇന്നും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ ഗോഡ് ഫാദർമാർ കോൺഗ്രസിന് ഉണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനറിയാം. അതുകൊണ്ടാണല്ലോ ഇന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ നിന്ന് തൻ്റെ ഇടത്തോടെയാണെന്ന് വെല്ലുവിളിയല്ലേ നടത്തുന്നത്. പത്രസമ്മേളനത്തിൽ വന്നിട്ട് ചെയ്യാനുണ്ടോ നിങ്ങൾ ചെയ്തേക്ക്, എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ വന്ന് ഇദ്ദേഹം നിയമ സംവിധാനങ്ങളൊക്കെ വെല്ലുവിളിക്കുകയാണ്. ആ കുട്ടിയുടെ സത്യത്തിൽ ഞാൻ പകുതി ആയപ്പോൾ തന്നെ ഞാനുള്ള കാര്യം പറയാം, ഞാനത് കട്ട് ചെയ്ത് എനിക്ക് കേൾക്കണം. കാരണം എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. കാരണം നമ്മളെ നമുക്കും ഇല്ല സഹോദരിമാരും അമ്മ പെങ്ങന്മാരും നമുക്കും ഇല്ല ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്, ഇപ്പം മുമ്പ് പറഞ്ഞതൊന്നല്ലല്ലോ ഇപ്പോൾ ഇപ്പൊ പറയുന്നത്, നമുക്കൊരു കുഞ്ഞ് ജനിക്കണമെന്ന് ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞത്, ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എം എൽ എ ആയപ്പോൾ സ്വഭാവം മാറിയോ, അതുകൊണ്ട് ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല എന്നൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞ് ഞാനങ്ങ് കണ്ണങ്ങ് നിറഞ്ഞു പോയി. ഈ ഒരു ഇദ്ദേഹം ഒരു എം എൽ എ അല്ലേ, ഇത് എം എൽ എ ആണല്ലോ അദ്ദേഹം. ഇത്തരത്തില് ഈ സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളിപ്പോൾ എതിർചേരിയാണെങ്കിൽ പോലും നമുക്ക് സങ്കടം തോന്നുന്നു. ഒരുത്തർ ക്വാളിറ്റിയൊക്കെ ഒന്ന് കാണിക്കണ്ടേ. ഇദ്ദേഹം പുറത്തു വരുന്ന വാർത്തകൾ എന്താണ്? ഇദ്ദേഹം ഒരു പെണ്ണാണെങ്കിൽ ശരി അബദ്ധം പറ്റിപ്പോയെന്ന് വിചാരിക്കുക, രണ്ട് പെണ്ണാണെങ്കിൽ നമുക്ക് അത് ഇത് എട്ട് പത്ത് പെണ്ണ് പെണ്ണ് പെൺപിള്ളേരാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപണമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. പത്രസമയം ഇത് കല്യാണം കഴിക്കാം, അദ്ദേഹം നിന്നെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് ഇദ്ദേഹത്തിനെ ഈ പെൺകുട്ടികളെ വലയിൽ കീഴ്പ്പെടുത്തുന്നതെന്നാണ് പിന്നീട് വരുന്ന വാർത്തകൾ. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് എം എൽ എ സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തിനെ പുറത്താക്കുന്നില്ല? അതാണ് നമുക്ക് ചോദിക്കേണ്ടത്. ഇദ്ദേഹം നിയമസഭയിൽ വരുന്നത് തന്നെ ജന ജനാധിപത്യത്തിന്റെ ഒരു വെല്ലുവിളിയാണ്. ഇദ്ദേഹത്തിനെ പുറത്താക്കണം. കോൺഗ്രസ് ഇപ്പൊ എന്താ എന്താ പറഞ്ഞ എന്താണ് സതീശൻ വി ഡി ബഹുമാന്യനായ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താണ്? അദ്ദേഹത്തെ കോൺഗ്രസ് പദവിയിൽ നിന്ന് മാറ്റിയെന്നും. സാർ, പദവിയിൽ നിന്ന് മാറ്റി അദ്ദേഹം അതാ കോൺഗ്രസിന്റെ എല്ലാ പരിപാടിക്കും അദ്ദേഹം ഉദ്ഘാടനമായി പ്രസംഗിക്കാനൊക്കെ മുൻപന്തിയിലുണ്ട്. അദ്ദേഹത്തിനെ ഇപ്പൊ ഏറ്റെടുത്ത് കൊണ്ട് ചുമന്നുകൊണ്ട് നടക്കുന്നത് ഇപ്പൊ മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗുകാരാണ് ഇപ്പൊ അദ്ദേഹത്തിന് വേദി കൊടുക്കുകയും കൊണ്ട് നടന്ന് ചുമന്ന് എഴുന്നള്ളിക്കുന്നത് ആരാ ലീഗുകാരാണ്. അപ്പൊ ഈ ലീഗും കോൺഗ്രസും യു ഡി എഫും ഒക്കെ ഇത്രത്തോളം അധംപതിച്ചോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ശരി, ഓക്കെ.